PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് ഡെയിലി വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 200 ഡേ ചലഞ്ചാണ് നമ്മളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഏറെക്കുറെ കുറേ പോർഷൻസ് നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ പൊതുവിജ്ഞാനം ഓൾറെഡി എടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനം എടുത്തു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ജീവശാസ്ത്രവും പൊതുജന ആരോഗ്യവും എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്. ഇതിനകത്ത് നമ്മൾ പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളുമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം വരെ നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഈ പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും കുറച്ച് ലെങ്തി ടോപ്പിക്കാണ്, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓൾറെഡി 2 വീഡിയോ പരിസ്ഥിതി പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ഇനി ഒരു വീഡിയോ കൂടെ കൂടി ചെയ്താലാണ് ഈ പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ വനവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും മറക്കല്ലേ. പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളിലെയും മൂന്നാമത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതിനു മുമ്പുള്ള 2 വീഡിയോ കണ്ടു നോക്കാത്തവരാണെങ്കിൽ കണ്ടു നോക്കണം. ഇതുവരെ ചെയ്തിട്ടുള്ള മുഴുവൻ വീഡിയോസ് ഏകദേശം 59ഓളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കാൻ താല്പര്യമുള്ള പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ വീഡിയോ പഠിക്കാം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനനിയമം വരുന്നത് 1952-ലാണ്. എന്താണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനനിയമം എന്നാ വന്നത്? 1952-ലാണ്. ദേശീയ വനനയം വരുന്നത് 1988-ലുമാണ്. അപ്പൊ ദേശീയ വനനയം 1988-ലാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനനയം 1952-ലുമാണ്. 1894-ലാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വന നിയമം നടപ്പിലാക്കിയത്. 1952-ലും 1988-ലും 1894-ലും വന നിയമം പുനഃപരിശോധിച്ചു. 1988-ലെ വനനയം പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്ക് പ്രാധാന്യം നൽകിയതാണ്. പാരിസ്ഥിതിക സുസ്ഥിരതയ്ക്ക് പ്രാധാന്യം നൽകിയ വനനിയമം ഇന്ത്യയിൽ ഏതാണ്? 1988-ലെ വനനിയമമാണ്. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനനിയമം 1952-ലാണ്. ദേശീയ വനനിയമം എന്ന 1988-ലുമാണെന്ന് ഓർക്കുക. പരിസ്ഥിതി സംരക്ഷണ നിയമം വന്നത് 1986-ലാണ്. എന്നാണ് പരിസ്ഥിതി സംരക്ഷണ നിയമം വന്നത്? 1986-ല്. കേരള വനസംരക്ഷണ നിയമം 1961-ല്. കേരള വൃക്ഷ സംരക്ഷണ നിയമം അത് 1986-ല്. പരിസ്ഥിതി സംരക്ഷണ നിയമം 1986, കേരള വന സംരക്ഷണ നിയമം 1961, കേരള വൃക്ഷ സംരക്ഷണ നിയമം 1986.
ഇനി വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് 1980 ഒക്ടോബർ 25-ാം തീയതിയാണ്. വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്നാണ്? 1980 ഒക്ടോബർ 25-ാം തീയതിയാണ്. 1988 ഈ നിയമം ഭേദഗതി ചെയ്യപ്പെട്ടു. 88 ആയപ്പോഴത്തെ എന്ത് ചെയ്തു? ഈ നിയമം ഭേദഗതി ചെയ്തു. 1988 ഭേദഗതിയിലൂടെ കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്താണത്? സ്വകാര്യ വ്യക്തികൾക്ക് സ്ഥാപനങ്ങൾക്കും വനഭൂമി പാട്ടം നൽകുന്നത് എന്താണ് ഒരു പരിമിതപ്പെടുത്തി. അപ്പൊ സ്വകാര്യ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വനഭൂമി പാട്ടത്തിന് നൽകുന്നത് എന്ത് ചെയ്തു? ഒന്ന് പരിമിതപ്പെടുത്തി. സ്വാഭാവികമായി വളരുന്ന മരങ്ങൾ വെട്ടുന്നത് തടയുന്ന വ്യവസ്ഥ ചെയ്തു. സ്വാഭാവികമായിട്ട് വളരുന്ന കാട്ടിലേക്ക് മരങ്ങൾ എന്ത് ചെയ്യുന്നു? അതൊക്കെ വെട്ടുന്നതിനെ തടയപ്പെട്ടു. വന്യജീവി സംരക്ഷണ നിയമം 1972. രണ്ട് പ്രധാന ലക്ഷ്യങ്ങളുമായി ഇതിനുള്ളത് വംശനാശ ഭീഷണി നേരിടുന്നത് ജീവികളുടെ സംരക്ഷണവും സുരക്ഷിത പ്രദേശങ്ങളായിട്ടുള്ള ദേശീയ ഉദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ എന്നിവയ്ക്ക് നിയമപരമായി പിന്തുണ ഉറപ്പുവരുത്തുക എന്താണ് വന്യജീവി സംരക്ഷണ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 1990 നിയമത്തിന് ഭേദഗതി വരുത്തുകയുണ്ടായി. അപ്പൊ എന്താണ് വനസംരക്ഷണ നിയമം നിലവിൽ വന്നെന്നാ? 1980 ഒക്ടോബർ 25-ാം തീയതിയാണ്. 1988 നിയമം ഭേദഗതി ചെയ്യുകയും 1988 നിയമ ഭേദഗതിയിലൂടെ സ്വകാര്യ വ്യക്തികൾക്ക് എന്ത് ചെയ്യുന്നു? സ്ഥാപനങ്ങൾക്കും വനഭൂമി പാട്ടം നൽകുന്നത് ചുരുക്കുകയും അതുപോലെ തന്നെ സ്വാഭാവികമായിട്ട് വളരുന്ന മരങ്ങളെ ഭൂമിയിലെ ജീവജാലങ്ങളുടെ വൈവിധ്യമാണ് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ജൈവ വൈവിധ്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഭൂമിയിലെ ജീവജാലങ്ങളുടെ വൈവിധ്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ജൈവ വൈവിധ്യം എന്ന പേരിൽ അറിയപ്പെടുന്നു. വിവിധ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളുണ്ട്. ജനിതക വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, പാരിസ്ഥിതിക വൈവിധ്യം. പലതരത്തിലുള്ള വൈവിധ്യങ്ങളുണ്ട്. എന്തൊക്കെയാണ്? ജനിതക വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, പാരിസ്ഥിതിക വൈവിധ്യം. ജൈവ വൈവിധ്യം കുറയാൻ ഉള്ള കാരണം എന്തൊക്കെയാണ്? വാസസ്ഥലത്തിന് നഷ്ടവും വിഘടനവും, അമിത ചൂഷണം, വിദേശി ജീവികളുടെ കടന്നുകയറ്റം, സഹവംശനാശം എന്നിവയൊക്കെ എന്ത് സംഭവിച്ചു? ജൈവ വൈവിധ്യം കുറയുന്നതിനുള്ള കാരണമായി തീർന്നു. അപ്പൊ ഭൂമിയിലെ ജീവജാലങ്ങളുടെ വൈവിധ്യം എന്താണ്? ജൈവ വൈവിധ്യം. വിവിധ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളാണ് ജനിതക വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, പാരിസ്ഥിതിക വൈവിധ്യം. ജൈവ വൈവിധ്യം കുറയാൻ കാരണം എന്താ? വാസസ്ഥലത്തിന് നഷ്ടവും വിഘടനവുമാണ്, അമിത ചൂഷണം, അതുപോലെ വിദേശ ജീവിയുടെ കടന്നുകയറ്റം, സഹവംശനാശം, ഇതിലൊക്കെ വഴിത്തിരിവ്. ഇനി പാരിസ്ഥിതിക സംരക്ഷണ നിയമം എന്ന 1986-ലാണ്. പരിസ്ഥിതിയും നിലവാരം സംരക്ഷിക്കേണ്ടതും എല്ലാ സ്രോതസ്സുകളിലും നിന്നുള്ള മലിനീകരണം കുറയ്ക്കാനുമായി നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെന്റ് അധികാരപ്പെടുത്തുന്ന നിയമമാണ് ഏത്? പാരിസ്ഥിതിക സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. എന്നാ നിലവിൽ വന്നേ? 1986-ല്. ഇനി ഇന്ത്യൻ വനനിയമം 1927 എന്താ? വനോൽപ്പന്നങ്ങളുടെ നീക്കം നിയന്ത്രിക്കാനും നികുതി ചുമത്തുന്ന വന ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കാനും ലക്ഷ്യമിടുന്നു. അതുപോലെ തന്നെ ഓരോ പ്രദേശ സംരക്ഷിതവും അല്ലെങ്കിൽ വില്ലേജ് ഫോറസ്റ്റ് ആയി പ്രഖ്യാപിച്ചിട്ടുള്ള നടപടിക്രമങ്ങളും അത് വിശദീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇന്ത്യൻ വന നിയമം എന്നാ 1927, പാരിസ്ഥിതിക സംരക്ഷണ നിയമം എന്നാ 1986. ഇനി അന്താരാഷ്ട്ര ദിനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. കടുവ ദിനം ജൂലൈ 24 എന്നാണ് കടുവ ദിനം വരുന്നത്. ജൂലൈ 24 ജൂലൈ 24 കടുവ ദിനം. അപ്പൊ ജൂലൈ 24-ന് പ്രത്യേകത എന്താ? കടുവ ദിനമാണ്. വനദിനം മാർച്ച് 21, ലോക വന്യജീവി ദിനം മാർച്ച് 3, ജൈവ വൈവിധ്യ ദിനം മെയ് 22, ജലദിനം മാർച്ച് 22, പരിസ്ഥിതി ദിനം ജൂൺ 5, മൃഗദിനം ഒക്ടോബർ 4, എന്നാൽ ലോക ഗജദിനം ഓഗസ്റ്റ് 12, ഓസോൺ ദിനം സെപ്റ്റംബർ 16, അതുപോലെ തന്നെ എന്താ ഭൗമദിനം ഏപ്രിൽ 22. അപ്പൊ കടുവ ദിനം എന്നാ? ജൂലൈ 29, വനദിനം മാർച്ച് 21, ലോക വന്യജീവി ദിനം മാർച്ച് 3, ജൈവ വൈവിധ്യ ദിനം മെയ് 22, ജലദിനം മാർച്ച് 22, പരിസ്ഥിതി ദിനം ജൂൺ 5, മൃഗദിനം ഒക്ടോബർ 4, ലോക ഗജദിനം ഓഗസ്റ്റ് 12, ഓസോൺ ദിനം സെപ്റ്റംബർ 16, ഭൗമദിനം ഏപ്രിൽ 22. അപ്പൊ ഇത് മൊത്തം കാണാണ്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്തുമാത്രം ഓർത്തിരിക്കുക, ഞാൻ ഈ പറയുന്ന ദിനങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കുക കേട്ടോ. ജൈവ വൈവിധ്യ ദിനം എപ്പോഴും PSC ചോദിക്കാറുണ്ട്, ജലദിനം ചോദിക്കാറുണ്ട്, പരിസ്ഥിതി ദിനം ചോദിക്കാറുണ്ട്, ഓസോൺ ദിനം ചോദിക്കാറുണ്ട്, ഭൗമദിനം ചോദിക്കാറുണ്ട്, അതുപോലെ വനം ദിനവും ചോദിക്കാറുണ്ട്. അപ്പൊ അത്രയും എന്താ മസ്റ്റായിട്ടും പഠിച്ചിരിക്കുക കേട്ടോ. ഇനി ലോകത്തിലെ ആദ്യ പരിസ്ഥിതി സംഘടനയാണ് ഏത്? International Union for Conservation of Nature. അപ്പൊ International Union for Conservation of Nature ആണ് ലോകത്തിലെ ആദ്യത്തെ എന്ത് പരിസ്ഥിതി സംഘടന. 1948 ഇത് സ്ഥാപിതമാകുന്നത്. പ്രകൃതി വിഭവങ്ങളുടെ വന്യജീവികളുടെ സംരക്ഷണത്തിനും രൂപീകരിക്കപ്പെട്ട ഒരു അന്തർദേശീയ സംഘടന കൂടിയാണ് ഏത്? International Union for Conservation of Nature എന്ന രൂപീകൃതമായത് 1948 പ്രകൃതി വിഭവങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനായി രൂപീകരിക്കപ്പെട്ട ഒരു അന്തർദേശീയ സംഘടനയാണ്. ഇനി വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും ലിസ്റ്റ് ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുന്ന ഗ്രന്ഥമാണ് റെഡ് ഡേറ്റ ബുക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും ലിസ്റ്റ് ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുന്ന ഗ്രന്ഥത്തെ ഏതു പേരിൽ അറിയപ്പെടുന്നു? റെഡ് ഡേറ്റ ബുക്ക് എന്ന പേരിൽ അറിയപ്പെടുന്നു. റെഡ് ഡേറ്റ ബുക്ക് ആരാണ് പ്രസിദ്ധീകരിക്കുന്നത്? അപ്പൊ വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളുടെയും ലിസ്റ്റ് ഉൾപ്പെടുത്തി പ്രസിദ്ധീകരിക്കുന്ന ഗ്രന്ഥമാണ് ഏത്? റെഡ് ഡേറ്റ ബുക്ക് എന്ന് പറയുന്നത്. റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് International Union for Conservation of Nature ആണ്. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. റെഡ് ഡേറ്റ ബുക്കിൽ മൂന്ന് നിറത്തിലുള്ള പേജുകളാണുള്ളത്. ചുവന്ന നിറത്തിലുള്ള പേജുകളിൽ വംശനാശം സംഭവിച്ച സ്പീഷീസുകളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. റെഡ് ഡേറ്റ ബുക്കിലെ പിങ്ക് പേജുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഗുരുതര വംശനാശ ഭീഷണി നേരിടുന്ന ജീവിവർഗങ്ങളാണ്. ഇതിനകത്തെ പച്ച പേജുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മുൻപ് വംശനാശ ഭീഷണി നേരിട്ടതും എന്നാൽ നിലവിൽ വംശനാശ ഭീഷണി നിന്ന് വിമുക്തരുമായിട്ടുള്ള ജീവി വർഗങ്ങളെയാണ്. അപ്പോ എന്താണ് റെഡ് ഡേറ്റ ബുക്ക് എന്ന് പറഞ്ഞാൽ? വംശനാശ ഭീഷണി നേരിടുന്ന എല്ലാ ജീവികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എന്താ ഒരു ലിസ്റ്റ്, ഒരു ഗ്രന്ഥം, ഒരു ബുക്കാണ് ഏത്? റെഡ് ഡേറ്റ ബുക്ക് എന്ന് പറയുന്നത്. International Union for Conservation of Nature ആണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. റെഡ് ഡേറ്റ ബുക്കിൽ ഇടം നേടിയ കേരളത്തിനുള്ള വന്യജീവി സങ്കേതം പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. ഈ ബുക്കിൽ മൂന്ന് കളറുള്ള നിറങ്ങളാണ് ഉള്ളത്. ഏതൊക്കെയാണ്? ചുമപ്പുണ്ട്, അതുപോലെ തന്നെ പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. അതിൽ ചുമപ്പിൽ എന്താണ്? വംശനാശ ഭീഷണി വന്നുകൊണ്ട് നശിച്ചു പോയ മൃഗങ്ങളെയാണ് ഈ റെഡ് കളറുള്ള പേജുകളിൽ പറയുന്നത്. അതിൽ പിങ്ക് കളറുള്ള പേജിൽ ഗുരുതരമായിട്ട് വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ കുറിച്ച് പറയുന്നുണ്ട്.
ഇനി പച്ച കളർ പേജിൽ മുൻപ് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരുന്നതും എന്നാൽ ഇപ്പോൾ വംശനാശ ഭീഷണി നിന്ന് വിമുക്തമായിട്ടുള്ള ജീവികളെ കുറിച്ചുമാണ്. ഇനി ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്? കടുവ, ഹിമപുലി, ഏഷ്യൻ സിംഹം, ഗ്രേറ്റ് ഇന്ത്യൻ കണ്ടാമൃഗം, നീലഗിരിത്താർ, സിംഹവാലൻ കുരങ്ങ്, മലബാർ വെരുക് എന്നിവയാണ് ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങൾ. വംശനാശ ഭീഷണി നേരിടുന്ന മറ്റു ജീവികൾ ചുമന്ന പാണ്ട, അതുപോലെ തന്നെ എന്താണ് ഡിക്കൻസ്, വെസ്റ്റ് സെൻകോറിയ തുടങ്ങിയവയൊക്കെയാണ് വംശനാശ ഭീഷണി നേരിടുന്ന മറ്റുള്ള ജീവികൾ. മൗറീഷ്യസിൽ നിന്നും എന്താണ് സഞ്ചാരം വംശനാശം സംഭവിച്ച് പറക്കാൻ കഴിവില്ലാത്തൊരു പക്ഷിയാണ് ഡോഡോ എന്ന് പറയുന്നത്. മൗറീഷ്യസിൽ നിന്നും വംശനാശം സംഭവിച്ചു പോയിട്ടുള്ള പക്ഷി ഏതാണ്? ഡോഡോയാണ്. അമേരിക്കയിൽ നിന്ന് വംശനാശം സംഭവിച്ച പക്ഷിയാണ് സഞ്ചാരി പ്രാവ്. അതുപോലെ ആഫ്രിക്കൻ തെക്കൻ ഭാഗങ്ങളിൽ നിന്ന് വംശനാശം സംഭവിച്ച ജീവിയാണ് കാട്ടു സീബ്ര ഇനമായിട്ടുള്ള കോങ്കകൾ. പക്ഷികളുടെ ഒരു പ്രാദേശിക പ്രത്യേക ചുമപ്പ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്ന ആദ്യ സംസ്ഥാനം ചോദിക്കുവാണെങ്കിൽ കേരളമാണ് കേട്ടോ. പക്ഷികളുടെ ഒരു പ്രാദേശിക പ്രത്യേക ചുമപ്പ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഏത്? കേരളം എന്ന് പറയുന്നത്. അപ്പൊ സഞ്ചാരി പ്രാവ് എന്ന് പറയുന്ന അമേരിക്കയിൽ നിന്ന് വംശനാശം സംഭവിച്ചു പോയിട്ടുള്ള ഒരു പ്രാവാണ്. അപ്പൊ അത് റെഡ് ഡേറ്റാ ബുക്കിൽ ഏതിനകത്തായിരിക്കും അതിനകത്ത് അടയാളപ്പെടുത്തിയിരിക്കുന്നത്? ചുമപ്പ് പേജിലാണ് ഈ സഞ്ചാരി പ്രാവിനെ കുറിച്ച് പറഞ്ഞുള്ളത്. കാരണം എന്താ? വംശനാശം സംഭവിച്ചു പോയിട്ടുള്ള മൺമറഞ്ഞു പോയിട്ടുള്ള ജീവികളെ കുറിച്ചിട്ടാണ് റെഡ് കളറിൽ പറയുന്നത്. അതുപോലെ ഡോഡോയെ കുറിച്ചും റെഡ് കളറിൽ പരാമർശിക്കുന്നുണ്ടാവും. പിങ്ക് കളറിൽ എന്തിനെ കുറിച്ചിട്ടായിരുന്നു പരാമർശിച്ചുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ കുറിച്ച്. പച്ച കളറിലുള്ള പേജിൽ പരാമർശിക്കപ്പെടുന്നത് വംശനാശ ഭീഷണി നേരിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അതിൽ നിന്ന് വിമുക്തമായിട്ടുള്ള ജീവികളെ കുറിച്ചും പരാമർശിക്കപ്പെടുന്നു. ഇനി ആഫ്രിക്കയിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാരിസ്ഥിതിക സംഘടനയാണ് യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്, UNEP. അപ്പോൾ ആഫ്രിക്കൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പരിസ്ഥിതി സംഘടന ഏതാണ്? യുണൈറ്റഡ് നേഷൻസ് എൻവയോൺമെന്റ് പ്രോഗ്രാം ആണ്. ഈ ഒരു UNEPയുടെ രൂപീകൃതമായത് 1972-ലാണ്. ആസ്ഥാനം കെനിയയിലെ നെയ്റോബിയാണ്. എവിടെയാണ്? കെനിയയിലെ നെയ്റോബിയിലാണ് ആസ്ഥാനം. 1972 നടന്ന യുണൈറ്റഡ് നേഷൻസ് കോൺഫറൻസിൽ ഹ്യൂമൻ എൻവയോൺമെന്റ് ആണ് UNEP രൂപീകരണത്തിന് കാരണമായി തീർന്നത്. ലോക പരിസ്ഥിതി ആഘോഷം അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവ് വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന നിർമ്മിച്ച ഫ്രണ്ട്ലാൻഡ് കമ്മീഷന്റെ നിർവചനമാണ് കേട്ടോ. അപ്പൊ സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? വരും തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ കുറവൊന്നും വരാതെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനെയാണ് നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് അല്ലെങ്കിൽ സുസ്ഥിര വികസനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രകൃതിയിലെ വിഭവങ്ങളായിക്കോട്ടെ, പ്രകൃതിയിലെ കാഴ്ചകളായിക്കോട്ടെ, പ്രകൃതിയുടെ സ്രോതസ്സുകളായിക്കോട്ടെ, ഇതൊക്കെ എന്താ നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയണം. കൂടാതെ നമ്മുടെ തലമുറകൾ, നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കളൊക്കെ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ അവർക്കും നമ്മൾ എന്ത് ഈ ഒരു ഭൂമിയിൽ അനുഭവിച്ചാൽ, നമ്മൾ എന്ത് ഭൂമിയിൽ നല്ല കാഴ്ചകൾ കണ്ടോ അതെല്ലാം അവർക്കും കൂടി ഉപയോഗിക്കുന്ന രീതിയിൽ ആക്കി തീർക്കുന്ന ആ ഒരു കോൺസെപ്റ്റിനെയാണ് എന്ത് വിളിക്കുന്നത്? സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകൃതി വിഭവങ്ങൾ ഒരു തലമുറയ്ക്ക് മാത്രം അനുഭവിക്കാനുള്ളതല്ല, വരും തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്നാണ് സുസ്ഥിര വികസനത്തിന്റെ ഒരു ഒരു കാതൽ അല്ലെങ്കിൽ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന തലമുറക്കാര് ഇവിടുത്തെ വെള്ളച്ചാട്ടങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രകൃതി വിഭവങ്ങളും ഒക്കെ നശിപ്പിച്ച് പ്രകൃതിയൊക്കെ നശിപ്പിച്ച് മരുഭൂമി പോലെ ആക്കി വെച്ചായിരുന്നെങ്കിൽ നമ്മുടെ തലമുറയ്ക്ക് ഇവിടെ എന്തെങ്കിലും കാണാൻ സാധിക്കുമായിരുന്നോ? അല്ലെങ്കിൽ നമ്മൾ ഇവിടെ അനുഭവിക്കുന്ന പ്രകൃതി സമ്പത്ത് നമുക്ക് കിട്ടുമായിരുന്നോ? അപ്പൊ നമുക്കത് കിട്ടിയല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ഒരു രീതിയിലും അത് മലിനപ്പെടുത്താതെ നമ്മുടെ വരും തലമുറയ്ക്ക്, നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കൾക്കൊക്കെ അത് കാണുന്ന രീതിയിൽ അതിനെ സംരക്ഷിക്കേണ്ട ഒരു ചുമതല കൂടി നമുക്ക് ഉണ്ട്. മാനവ മുഖമുള്ള പരിസ്ഥിതിക്ക് ആഘാതം ഏൽപ്പിക്കാത്ത വികസന സമീപനം കൂടി നമുക്ക് സുസ്ഥിര വികസനത്തെ വേണമെങ്കിൽ പറയാനായിട്ട് സാധിക്കും. സുസ്ഥിര വികസനം പരിസ്ഥിതി സൗഹൃദ പരവുമാണ്. ഇതിൽ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾക്ക് മുൻഗണന നൽകുന്നു. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾക്കാണ് എന്ത് ചെയ്യുന്നത്? സുസ്ഥിര വികസനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കാറ്റ്, സൗരോർജം, തിരമാല, സൂര്യന്റെ വെളിച്ചം, താപോർജ്ജം, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. സുസ്ഥിര വികസനത്തിന് ഉണ്ടായിരിക്കേണ്ട മൂന്ന് പ്രധാന ലക്ഷ്യങ്ങൾ എന്താണ്? മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് സുസ്ഥിര വികസനത്തിന് ഉണ്ടാവേണ്ടത്. ഒന്ന് പാരിസ്ഥിതിക ലക്ഷ്യങ്ങൾ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ, സാമൂഹിക ലക്ഷ്യങ്ങൾ. ഏതൊക്കെയാണ്? പാരിസ്ഥിതിക ലക്ഷ്യങ്ങളുണ്ട്, സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ട്, സാമൂഹിക ലക്ഷ്യങ്ങൾ. മൂന്ന് എന്താണ് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ സുസ്ഥിര വികസനത്തിന് ഉണ്ടെന്ന് ഓർക്കുക കേട്ടോ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വന നിയമം നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? ഇത് ഓൾറെഡി നമ്മൾ നോക്കിയതാണ്. ഇനി വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് 1980 ഒക്ടോബർ 25-നാണ് കേട്ടോ. വനസംരക്ഷണ നിയമം നിലവിൽ വന്നെന്നാണ് 1980 ഒക്ടോബർ 25-നാണ്. 1988-ൽ നിയമം ഭേദഗതി ചെയ്യപ്പെട്ടു. 88-ലെ ഭേദഗതിയിലൂടെ കുറച്ച് കാര്യങ്ങൾ അതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. ഇനി പരിസ്ഥിതി സംഘടനകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തും ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാം. വേൾഡ് വൈഡ് ഫണ്ട് WWF അതിന്റെ ആസ്ഥാനം ഗ്രാൻഡ് ആണ്, നിലവിൽ വന്നത് 1960-ലാണ്. ഇനി ഗ്രീൻ പീസ് സംഘടന ആംസ്റ്റർഡാമിലാണ് ആസ്ഥാനം, 1971-ൽ നിലവിൽ വന്നു. പിന്നെ UNEP United Nations Environment Programme നെയ്റോബിയാണ് ആസ്ഥാനം, 1972-ല് നിലവിൽ വന്നു. ഗ്രീൻ ബെൽറ്റ് മൂവ്മെന്റ് അതും നെയ്റോബി തന്നെയാണ് ആസ്ഥാനം, 1977-ല് നിലവിൽ വന്നു. ഇനി ഗ്രീൻ ക്രോസ് ഇന്റർനാഷണൽ ജനീവയാണ് ആസ്ഥാനം, 1993-ല് നിലവിൽ വന്നു. വേൾഡ് നേച്ചർ ഓർഗനൈസേഷൻ അതിന്റെ ആസ്ഥാനം ജനീവയാണ്, 2010-ല് നിലവിൽ വന്നു. ഔദ്യോഗികമായിട്ട് 2010 ആകുമ്പോഴത്തേക്ക് സ്ഥാപിക്കപ്പെട്ടു, ഔദ്യോഗികമായി നിലവിൽ വന്നത് 2014-ലാണ്. ഇനി ബേർഡ് ലൈഫ് ഇന്റർനാഷണൽ കേംബ്രിഡ്ജ് ആണ് ആസ്ഥാനം, 1922-ൽ സ്ഥാപിതമായി. യുണൈറ്റഡ് നേഷൻ ന്യൂയോർക്ക് ആണ് ആസ്ഥാനം, 1945-ൽ സ്ഥാപിതമായി. ഇത് സ്ഥാപിതമായ വർഷങ്ങൾ പഠിച്ചു വെച്ചില്ലെങ്കിലും ഇതിന്റെയൊക്കെ ആസ്ഥാനങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. ആസ്ഥാനമൊക്കെ എപ്പോഴും PSC repeated ചോദിക്കാറുണ്ട്. വേൾഡ് വൈഡ് വെബ് ഗ്രാൻഡ് ആണ്, Greenpeace Amsterdam, United Nation Environment Programme Nairobi, Green Belt Movement Nairobi, Cross International Geneva, World Nature Organisation Geneva, അതുപോലെ Bird Life International Cambridge, United Nations New York. കൃത്യമായിട്ട് ആസ്ഥാനങ്ങൾ ഓർത്തിരിക്കുക. നമുക്കിനി ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് നോക്കാം കേട്ടോ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വന നിയമം പ്രഖ്യാപിച്ചത് എന്നാ നമ്മൾ പഠിച്ചതല്ലേ? 1952-ലാണ്.
അടുത്തത്, കേന്ദ്ര വനസംരക്ഷണ നിയമം ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ഏത് വർഷത്തിലാണ് പ്രാബല്യത്തിൽ വന്നത്? എന്നാണ് പ്രാബല്യത്തിൽ വന്നത്? 1980-ലാണ് പ്രാബല്യത്തിൽ വന്നത്. ഒരു വനഭൂമി വനേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ് നിഷ്കർഷിച്ചിരിക്കുന്നത് ഏത് നിയമത്തിലാണ്? ഏത് നിയമത്തിലാണ്? വനസംരക്ഷണ നിയമത്തിലാണ് കേട്ടോ. ഏത് നിയമത്തിലാണ്? ഓപ്ഷൻ ഡി വനസംരക്ഷണ നിയമമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന അന്താരാഷ്ട്ര ദിനാചരണങ്ങൾ ശരിയായ ചേരുംപടി ചേർത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള ചേരുംപടി എന്ന് പറയുന്നത്? മാർച്ച് 21 എന്ന് നമ്മൾ ആദ്യം പട്ടിക നോക്കി പറഞ്ഞായിരുന്നു അല്ലെ? മാർച്ച് 21-ന്റെ പ്രത്യേകത എന്താണ്? എങ്ങോട്ട് കൂട്ടിച്ചേർക്കാം? മാർച്ച് അന്താരാഷ്ട്ര വന നിയമമാണ് മാർച്ച് 21. അതുപോലെ മെയ് 22 പ്രത്യേകത എന്താ? അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ് മെയ് 22. ജൂലൈ 29 പ്രത്യേകത എന്താ? അന്താരാഷ്ട്ര കടുവ ദിനമാണ്. മാർച്ച് 3-ന്റെ പ്രത്യേകത എന്താ? മാർച്ച് 3 ലോക വന്യജീവി ദിനമാണ്. അപ്പൊ ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇനി പരിസ്ഥിതി സംഘടനയായ എന്താണ് International Union for Conservation of നേച്ചറിന്റെ ആസ്ഥാനം എവിടെയാ? സ്വിറ്റ്സർലൻഡ്. നമ്മൾ പറഞ്ഞിരുന്നല്ലേ, സ്വിറ്റ്സർലൻഡ് ആണ് ഇതിന്റെ ആസ്ഥാനമായിട്ട് വരിക. United Nations Environment Programme UNEPയുടെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത്? നമുക്ക് നോക്കി 1972 രൂപീകൃതമായി, ശരിയാണോ പ്രസ്താവന? ശരിയാണ്. UNEPയുടെ ആസ്ഥാനം കെനിയയിലെ നെയ്റോബിയാണ്, ശരിയാണോ? ശരിയാണ്. ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾ UNEPയുടെ മുഖ്യ കാർമ്മിക പരിപാടികളിൽ ഒന്നാണ്, ശരിയാണോ? ശരിയാണ്. മൂന്ന് പ്രസ്താവനയും ശരി തന്നെയാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും എന്ന് പറയുന്നതിലെ തേർഡ് ക്ലാസ് കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി ഒരു ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിസ്ഥിതിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും കംപ്ലീറ്റ് ആകുന്നതായിരിക്കും കേട്ടോ. അതോടുകൂടി ആ ഒരു സബ്ജക്ട് കൂടി നമുക്ക് കംപ്ലീറ്റ് ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പൊ നിങ്ങൾ തുടർന്നുമുള്ള നിങ്ങളുടെ ഞാൻ എടുക്കുന്ന ക്ലാസ്സുകൾ നിങ്ങളുടെ സപ്പോർട്ട് കൃത്യമായിട്ട് വേണം. എന്നാലാണ് എനിക്ക് മിഷൻ കംപ്ലീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ SCERT പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളിലൂടെ സീരീസ് ചെയ്യുന്നുണ്ട്. അതുകൂടെ കറണ്ട് അഫേഴ്സ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമന്റും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും assistant Salesman വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പൊ ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ SCERT പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാത്രമുള്ള SCERT വരെ പാഠപുസ്തകം ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. 11 ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.